മലയാളികളുടെ പ്രിയ ഗായികയാണ് കെ എസ്. മലയാളികളുടെ മൊത്തം chithra ചേച്ചി. തന്റെ ശബ്ദം കൊണ്ടും പെരുമാറ്റം കൊണ്ടും മലയാളി മനസ്സിൽ ഒരിക്കലും മായാത്തൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട് chithra. നമ്മുടെ സന്തോഷത്തിനും സങ്കടത്തിനും വിരഹത്തിനുമൊക്കെ പ്രണയത്തിനുമൊക്കെ കൂട്ടിരിക്കാൻ chithraയുടെ ശബ്ദം ഓടിയെത്താറുണ്ട്. ഇത്രയും കാലം സംഗീത ലോകത്ത് നിറ സാന്നിധ്യമായി നിൽക്കാൻ സാധിച്ച മറ്റൊരു ഗായികയുണ്ടോ എന്ന് പോലും സംശയമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു chithra തന്റെ മുപ്പത്തിയേഴാം വിവാഹ വാർഷികം ആഘോഷമാക്കിയത്. ഇപ്പോഴത്തെ chithraയും ഭർത്താവും മകളുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ മാല ചാർത്തി നിൽക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇവരുടെ വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഇരുവരും വീണ്ടും മാല ചാർത്തിയതാണെന്നും സന്തോഷത്തോടെയും ഒത്തൊരുമയോടുകൂടിയും ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിക്കട്ടെ എന്നും പലരും ആശംസിക്കുന്നുണ്ട്. വിവാഹ വാർഷിക ദിനത്തിൽ ranjini haridas chithraയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടാളുകൾക്ക് സന്തോഷകരമായ വാർഷികം ആശംസിക്കുന്നു. ദമ്പതികളാകുകയും ഇന്ന് അവർ വിവാഹിതരായതിന്റെ മുപ്പത്തിയേഴാം വർഷം ഒരുമിച്ച് ആഘോഷിക്കുകയും ചെയ്യുന്നു. എന്റെ പൂച്ച ചേച്ചിയും വിജയൻ ചേട്ടനും ഇവിടെ നിങ്ങൾക്ക് സ്നേഹത്തിന്റെയും ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു ജീവിതകാലം ആശംസിക്കുന്നു. നിങ്ങൾ മനുഷ്യരെന്ന നിലയിൽ ധ്രുവങ്ങളായി വേറിട്ട് നിൽക്കുന്നു. ചുറ്റും പ്രചോദിപ്പിക്കുന്ന സമയത്തിന്റെ പരീക്ഷണമായി നിലകൊള്ളുന്ന ഒരു വിജയകരമായ സംയോജനമാണ് നിങ്ങൾ. എന്റെ ജീവിതത്തിൽ നിങ്ങളെ രണ്ടുപേരും ഉള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒന്ന് ശാന്തമായ സ്നേഹശക്തിയായി, മറ്റൊന്ന് ആഞ്ഞടിക്കുന്ന സുനാമി പോലെ. നിങ്ങളുടെ പ്രത്യേക ദിനത്തിൽ ഒത്തിരി ഒത്തിരി സ്നേഹം chithra ചേച്ചി, വിജയൻ ചേട്ടാ എന്നാണ് വിവാഹ വാർഷിക ആശംസകൾ നേർന്ന് ranjini haridas കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു കെ എസ് chithraയുടെയും വിജയ് ശങ്കറിന്റെയും വിവാഹം. പിന്നീട് പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇവർക്ക് മകൾ നന്ദന പിറന്നു. മകളുടെ വരവിനു ശേഷം chithraയുടെ ലോകം കുഞ്ഞായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാലിന് ദുബായിലെ എമിറേറ്റ്സ് ഹില്ലിലുള്ള നീന്തൽ കുളത്തിൽ വീണ് നന്ദന മരിച്ചു. മകളുടെ മരണം തളർത്തിയപ്പോഴും chithraയ്ക്കായി കരുത്തായി എപ്പോഴും കൂടെ നിന്നത് ഭർത്താവായിരുന്നു. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ രാമനാമം ജപിച്ചും വിളക്ക് തെളിച്ചും ആഘോഷിക്കണമെന്ന നിർദ്ദേശത്തിന് പിന്നാലെ ഗായിക കെ എസ് chithraയ്ക്കെതിരെ വലിയ വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നത്. chithraയുടെ നിലപാടിനെതിരെ സംഗീത മേഖലയിൽ നിന്നും ഉയർന്ന ആദ്യ വിമർശനം ഗായകൻ സൂരജ് സന്തോഷിന്റേതായിരുന്നു. പള്ളി പൊളിച്ചാണ് അമ്പലം പണിതെന്ന വസ്തുത മറക്കുന്നുവെന്നും എത്രയെത്ര കെ എസ് ചിത്രമാർ തനി സ്വരൂപം കാട്ടാൻ ഇരിക്കുന്നുവെന്നുമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെയുള്ള സൂരജിന്റെ പ്രതികരണം. ഇതിന് പിന്നാലെ വ്യാപക സൈബർ ആക്രമണമാണ് സൂരജിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ നടന്നത്. എന്നാൽ എത്ര സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നാലും കെ എസ് ചിത്രയ്ക്കെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് സൂരജും പറഞ്ഞിരുന്നത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് വീണ്ടും chithraയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. മത്സരിക്കാൻ സമ്മതം മൂളിയില്ലെങ്കിൽ പോലും കടുത്ത സൈബർ ആക്രമണം തുടരുന്നുണ്ട്. ഇത്രയ്ക്കും വേണ്ടിയിരുന്നില്ല, ഞങ്ങളുടെ chithra ഇങ്ങനെയല്ല, എങ്ങനെ തോന്നി മലയാളികളെ ചതിക്കാൻ, ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല, chithraയ്ക്ക് ഇങ്ങനെയും ഒരു മുഖമുണ്ടായിരുന്നു എന്നിങ്ങനെയാണ് കമന്റുകൾ വന്നിരുന്നത്.